ഇരിട്ടി നഗരസഭ അംഗൻവാടി വർക്കർ ഹെൽപ്പർ തസ്തിക നിയമനത്തിൽ ക്രമക്കേടും അധികാര ദുർവിനിയോഗവും ആരോപിച്ച് എസ് ഡി പി ഐ ഇരിട്ടി നഗരസഭാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മണ്ഡലം പ്രസിഡന്റ് എം കെ യൂനസ് ഉദ്ഘാടനം ചെയ്തു. ഗേറ്റിന് സമീപം വെച്ച് പോലീസ് മാർച്ച് തടഞ്ഞു.
അംഗൻവാടിയിലേക്കുള്ള ടീച്ചർ ഹെൽപ്പേഴ്സ് തസ്തികയിലേക്ക് നിയമിക്കുന്നതിന് വേണ്ടി ഒരു വിചിത്രമായ ഒരു ഇന്റർവ്യൂ നടത്തുകയുണ്ടായി. ഈ ഇന്റർവ്യൂവിൽ പങ്കെടുത്ത ഉദ്യോഗാർത്ഥികൾ വളരെ പ്രതീക്ഷയോടുകൂടി ഞങ്ങൾക്കൊരു ജോലി ലഭിക്കുമെന്ന കാത്തിരിപ്പിനൊടുവിൽ ഇരിട്ടി നഗരസഭയുടെ അകത്തളത്തിൽ നിന്നും വളരെ കൃത്യമായ അജണ്ട രൂപപ്പെടുത്തുകയുണ്ടായി. എന്താണ് അജണ്ട? ഈ എഴുപതിൽ പരം ആളുകളെ, ഈ തൊള്ളായിരത്തി മുപ്പത്തി എട്ട് പേരെ ഇന്റർവ്യൂ ചെയ്യുകയും അതിലുള്ള അതിലുള്ള ഇന്റർവ്യൂ നടത്തിയ മുഴുവൻ ആളുകളെയും അവിടെ മൂലക്കിരുത്തിക്കൊണ്ട് വളരെ തുച്ഛമായ എഴുപതോളം ആളുകളെ അതിൽ പാസ്സാവുകയും അതിൽ ഒന്നാമത്തെ ഘട്ടം പ്രഖ്യാപിച്ചപ്പോൾ പാർട്ടിയുടെ അകത്തളത്തിലുള്ള ഒരുപാട് നേതാക്കന്മാരുടെ കുടുംബങ്ങളെയും ബന്ധുമിത്രാദികളെയും തിരുകി കയറ്റിക്കൊണ്ട് ഈ ഒരു വിജ്ഞാപനം പുറപ്പെടുവിക്കുകയുണ്ടായി. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇരിട്ടി നഗരസഭയുടെ കീഴിൽ ഇത്തരം വളരെ മോശമായ രീതിയിലുള്ള ഈ സമീപനം നിങ്ങൾ നിർത്തിയിട്ടില്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷ ഞങ്ങൾ പ്രതീക്ഷയോട് കാത്തു നിൽക്കുന്നു, നിങ്ങളും കാത്തിരുന്നു കൊള്ളുക. ഇത് നിങ്ങൾക്ക് തീരെഴുതി തന്ന സ്ഥലമല്ല ഇരിട്ടി നഗരസഭ. ഈ സഭയിൽ ഇനി വരുന്ന കാലഘട്ടത്തിൽ നിങ്ങൾ ഇത്തരം സമീപനങ്ങൾ നിർത്തിയിട്ടില്ല എങ്കിൽ അത് നിർത്താനുള്ള അവസരം നിങ്ങൾ കാതോർത്ത് നിൽക്കുക. അടുത്ത് തന്നെ നിങ്ങൾ നിർത്തിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ നിർത്താനുള്ള തയ്യാറെടുപ്പുമായി മുമ്പോട്ടേക്ക് വരിക തന്നെ ചെയ്യുമെന്ന് മാത്രം പറഞ്ഞു.
തമീം പെരിയത്തിൽ അധ്യക്ഷനായി. സമീർ മുരിങ്ങോടി, റിയാസ് നാലകത്ത്, പി ഫൈസൽ, അഷ്റഫ് നടുവനാട്, റിയാസ് നാലകത്ത്, സൗദ നസീർ, പി പി ആയിഷ, സഫറീസ് ഷബീർ, ഷഫീഖ് പുന്നാട് തുടങ്ങിയവർ സംസാരിച്ചു.
ആയിരത്തോളം ആളുകളെ ഏഴ് ദിവസങ്ങളിലായി ഇന്റർവ്യൂ നടത്തുകയും അങ്ങനെ അവസാന ഘട്ടത്തില് മൂന്ന് വർഷത്തോളം പഠിച്ച വിദ്യാർത്ഥികളെ പുറംകാലുകൊണ്ട് ചവിട്ടി പുറത്താക്കിക്കൊണ്ട് പിൻവാതിലെ കൂടി സി പി എമ്മിന്റെ സ്വന്തക്കാരനെയും ബന്ധുക്കളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഉയർന്ന റാങ്കിലേക്ക് ഉൾപ്പെടുത്തിയ ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എസ് ഡി പി ഐക്ക് വളരെ കൃത്യമായി പറയാനുള്ളത്, ഈ നിയമം, ഈ തസ്തിക റദ്ദ് ചെയ്തുകൊണ്ട് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആള് കൃത്യമായി ഇത് പുനഃപരിശോധിച്ചുകൊണ്ട് അത്തരക്കാർക്കെതിരെ കൃത്യമായ നിലപാ നിയമ നടപടി സ്വീകരിച്ചുകൊണ്ട് ഈ നിയമം റദ്ദ് ചെയ്യണമെന്നാണ് എസ് ഡി പി ഐക്ക് ആവശ്യപ്പെടുന്നത്.